നിങ്ങൾക്ക് ബട്ടക്സിന്റെ റീജിയണിൽ വേദനയുണ്ടോ? അതുപോലെ തന്നെ ഹിപ്പിന്റെ റീജിയൻ, നമ്മളെ തൊടയിലേക്ക് ഇറങ്ങി വരുന്ന വേദന, കാലിന് മൊത്തം ഒരു മരവിപ്പ് അനുഭവപ്പെടുന്നു, കാലിനൊരു വീക്ക്നെസ്സും കാര്യങ്ങളുണ്ടോ? എങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോളൂ, നിങ്ങൾക്ക് ഭാവിയിൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വന്ധ്യതയും വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യണത് ലെറിഷേ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയെ കുറിച്ചാണ്. ഇവിടെ കൃത്യമായിട്ട് നടക്കുന്ന എന്താണ്? നമ്മുടെ രക്തധമനികൾ ബ്ലോക്ക് ആവുന്നതാണ്, അതീരോസ്ക്ലൂറോസ് പോലുള്ള പ്രശ്നങ്ങൾ കാരണം. ഇതിൽ നമ്മുടെ ലോവർ റീജിയനിൽ വരുന്ന അയോട്ടകൾ, അതുപോലെ തന്നെ കോമൺ ഇലിയാക്, ഇന്റേണൽ ഇലിയാക് ആർട്ടറികളൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പെനിസിലേക്കൊക്കെ രക്തോട്ടം പ്രോപ്പർ അല്ലെങ്കിൽ ഉദ്ധാരണം സംഭവിക്കില്ല, അതുവഴി വന്ധ്യത വരാം. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? നല്ല ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹമുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ നല്ല സ്മോക്ക് ചെയ്യുന്ന ആളുകൾ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പ്രശ്നം വേദനയോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായി കാണരുത് നിങ്ങൾ. അപ്പൊ ഈ ഒരു വീഡിയോ ഈ രീതിയിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല മികച്ച ചികിത്സ ഈ പറഞ്ഞിട്ടുള്ള ഉദ്ധാരണ കുറവിനും മറ്റു പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതിയിലുണ്ട്. ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ.